صدق الله مولانا العلي العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. قال رسول الله صلى الله عليه وسلم: يا معشر النساء تصدقنا وإني رأيتكن أكثر أهل النار، إلى آخر الحديث أو كما قال سيدنا وحبيبنا وشفيعنا محمد رسول الله صلى الله عليه وعلى آله وصحابه وأهل بيته أجمعين. أما بعد.
തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് മരണപ്പെട്ട് ആക്സിഡന്റിൽ മരണപ്പെട്ടെന്ന വാർത്ത കേൾക്കുമ്പോ വിദേശ രാജ്യത്ത് കിനാവ് കണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പെങ്ങളെ, പെട്ടിയും തൂക്കി വരുന്ന ഭർത്താവിന്റെ ചിത്രം മുഖത്ത് നിന്ന് മായാത്ത പെങ്ങളെ, ഒരു ദിവസം നീ അറിയുകയാണ് നിന്റെ പ്രിയ ഭർത്താവ് വിദേശത്ത് വെച്ച് അപകടത്തിൽ അല്ലെങ്കിൽ അറ്റാക്ക് വന്ന് മരണപ്പെട്ടെന്ന്. അള്ളാഹു നമ്മുടെ സഹോദരിമാരുടെ ഭർത്താക്കന്മാർക്ക് ദീർഘായുസ് കൊടുക്കട്ടെ. അങ്ങനെ ഒരു വാർത്ത എങ്ങാനും നിങ്ങൾ അറിഞ്ഞാ 40 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ ക്ഷമിച്ചാൽ അതിന് പ്രതിഫലമില്ല. 10 കഴിഞ്ഞിട്ട് ക്ഷമിച്ചാൽ പ്രതിഫലമില്ല. 3 കഴിഞ്ഞിട്ട് ക്ഷമിച്ചാൽ നിങ്ങൾക്ക് പ്രതിഫലമില്ല. പ്രതിഫലം ഏത് സമയത്ത് ക്ഷമിക്കുന്ന ക്ഷമയ്ക്കാണ് അല്ലാഹു തആല പ്രതിഫലം വാരി കോരി തരുന്നതെന്നറിയോ? അല്ലാഹു ഇന്നല്ലാഹ മഅ സാബിരീൻ, ക്ഷമയുള്ളവരോടൊപ്പമാണ് അല്ലാഹു എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞത് ഏത് ക്ഷമയെന്നറിയോ? അസ്സബ്റു ഇൻദ സുദമത്തിൽ ഊലാ. എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് മരണപ്പെട്ടെന്ന വാർത്ത തന്റെ കാതിൽ മുഴങ്ങുമ്പോ തന്റെ ഭർത്താവിന്റെ ഫോണിൽ നിന്ന് കോള് വരികയാ. ആവേശത്തോടെ അടുക്കളയിൽ നിന്ന് വാരി വലിച്ചെറിഞ്ഞിട്ടോടി ചെന്ന് ഫോണെടുത്ത് തന്റെ ചെകിടത്തേക്ക് വെച്ച് പ്രിയപ്പെട്ടവനെ ഓമന പേര് കൊണ്ട് വിളിക്കുമ്പോ പൊന്നുമോളെ സംസാരിക്കുന്നത് വേറെ അടുത്തുള്ള റൂമിൽ ആരോ കൂട്ടുകാരനാ. ചോദിച്ചു, എന്താണ് എന്റെ ഇക്ക എവിടെ? ആ സമയത്താണ് പറയുന്നത്, സങ്കടപ്പെടല്ലേ, കരയല്ലേ, നിങ്ങൾ ക്ഷമിക്കണേ, നിങ്ങളുടെ ഭർത്താവ് മരണപ്പെട്ടു പോയെന്നറിയുമ്പോ അല്ലാഹുവേ, നീ ഞങ്ങൾക്കുള്ളതാണ്, ഞങ്ങൾ നിനക്കുള്ളതാണ്, ഞങ്ങളെല്ലാം നിന്റെ അടുത്തേക്ക് വരേണ്ടവരാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇത് പറയാൻ നിനക്ക് കഴിയുമോ? നിനക്ക് അല്ലാഹു പ്രതിഫലം തരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നീ എത്ര നാളെ കരഞ്ഞാലും നിനക്ക് അല്ലാഹു ശിക്ഷ തരൂല. പക്ഷെ മരണവാർത്ത കേട്ടുടനെ നീ കരഞ്ഞു പോയാ കരയുന്നതിന് ഇസ്ലാം എതിരല്ല, പക്ഷേ അതിനൊരു പരിധി അള്ളാന്റെ ദീന് വെച്ചിട്ടുണ്ട്. കണ്ണുകൾ നിറയട്ടെ, കവിൾത്തടത്തിലൂടെ ഒലിക്കട്ടെ, ഹൃദയത്തിനകത്ത് നുറുങ്ങുന്ന വേദന വരട്ടെ, സങ്കടപ്പെടട്ടെ, പ്രശ്നമല്ല, അതൊക്കെ മാനുഷികമാണ്. പക്ഷേ മുടിയെല്ലാം വാരി അഴിച്ചിട്ട് ശരീരത്തണിഞ്ഞിരിക്കുന്ന പർദ്ദയും മാക്സിയും നൈറ്റിയും ചുരിദാറും സാരിയും വലിച്ചു കീറിയിട്ട് വിരലുകൾ കൊണ്ട് കൈകൾ കൊണ്ട് മുഖം മാന്തി പറിക്കുന്ന പെണ്ണ്, ഒരിക്കലും നിനക്ക് നിന്റെ ഭർത്താവിനോടുള്ള പ്രണയത്തിന്റെ സ്നേഹത്തിന്റെ പ്രതീകമല്ല അത്. അത് കാരണം നിന്റെ ഭർത്താവ് ഖബറിനകത്ത് ശിക്ഷിക്കപ്പെടുകയാ. ഹൃദയത്തിന്റെ നുറുങ്ങുന്ന വേദനയോട്, വിടറുന്ന ചുണ്ടുകളോട്, നീരുന്ന ഇടറുന്ന ചുണ്ടുകളോട് ഖുർആൻ ഓതിയിട്ട് നിന്റെ ഭർത്താവിന് ദുആ ചെയ്യലാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയുകയാ, ഇത് പരീക്ഷണങ്ങൾ വരുമ്പോ ക്ഷമിക്കാത്തതിന്റെ കാരണമാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ നരകത്തിലെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
രണ്ടാമത്തെ കാരണം അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മറന്നു പോകരുത്. ഒന്ന്, നിങ്ങൾ എത്ര നന്ദി, എത്ര നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ഭർത്താക്കന്മാർ ചെയ്തു തന്നാലും നിങ്ങൾക്ക് നന്ദിയില്ല. രണ്ടാമത്തേത്, നിങ്ങൾക്ക് ക്ഷമിക്കാൻ തീരെ മനസ്സില്ല, അല്ലേ? പെണ്ണുങ്ങളെ കൊണ്ട് കഴിയില്ല. ഇപ്പോഴത്തെ പെണ്ണിനൊക്കെ കഴിയും, ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് കഴിയും. ഒരു മഹാനൊരു കഥ പറയുന്നുണ്ട്. നിങ്ങൾ കരയുന്നോ ചിരിക്കുന്നോ എന്ന് എനിക്കറിയില്ല. കാരണം ആ അവിടെ ഇരിക്കുന്ന ഒരു ചെറിയൊരു പ്രകാശം മാത്രമേ എനിക്ക് നിങ്ങളെ മുഖം കാണിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നു, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, സഹോദരിമാരും വളരെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ വിളിച്ച് കൂവുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് ഭാഗ്യം തരട്ടെ. ഒരു മഹാനൊരു ഖബറിന്റെ അടുത്തൂടെ നടന്നു വരുമ്പോൾ ഒരു പെണ്ണ് അവിടെ ഇരിക്കാൻ. ആ പെണ്ണ് ഖബറിന്റെ മണ്ണ് വാരിയിട്ട്, നമ്മളിവിടെ എന്താ പറയാ, അരി പാറുക എന്ന് പറയില്ലേ, എന്താ പറയാ, ചേറുക. ആ, ഞങ്ങളിവിടെ പാറ്റുക എന്ന് പറയും, ഇവിടെ ചേറുക എന്ന് പറയും. മുറം എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക. ഇവിടെ അങ്ങനെ ആ അപ്പൊ മുറത്തിലിട്ട് ചേറുകയാണ്. ഇത് കിതാബിനകത്തുള്ള കഥയാണ്. അപ്പൊ ആ മഹാൻ ചോദിച്ചു, എന്താ നീ കാണിക്കുന്നത്? അവൻ പറഞ്ഞു, ഈ ഖബർ എന്റെ ഭർത്താവിന്റെ ഖബറാണ്. അപ്പൊ മഹാൻ അങ്ങോട്ട് പോയപ്പോ ഈ സംഭവം കണ്ടുകൊണ്ട് പോകുന്നുണ്ട്. മാനസിക വിഭ്രാന്തി വന്ന പെണ്ണെന്നാ കരുതിയത്. തിരികെ വരുമ്പോഴും ആ പെണ്ണിന്റെ ജോലി അത് തന്നെ. ചോദിച്ചു, മഹാൻ ചോദിച്ചു, എന്താ നീ ഇപ്പൊ കാണിക്കുന്നത്? അതെന്റെ കെട്ടിയോന്റെ ഖബറാണ്, ഭർത്താവിന്റെ ഖബറാണ്, അതിനെന്താ മണ്ണ് വാരിയിട്ട് ചേറുന്നതിന്? അപ്പൊ ആ പെണ്ണ് പറഞ്ഞു, എന്റെ ഭർത്താവ് മരിക്കുന്നതിന് തൊട്ട് മുമ്പ് എന്നോടൊരു വസിയത്ത് ചെയ്തിട്ടുണ്ട്. എന്താ? എന്റെ ഖബറിന്റെ പുറത്തെ മണ്ണ് ഉണങ്ങുന്നത് വരെ നീ മറ്റൊരാൾക്ക് വിവാഹിതയാകരുത്, മറ്റൊരു കല്യാണം കഴിക്കരുത്. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് ഖബറിന്റെ പുറത്തെ മണ്ണ് ഉണക്കുകയാണ്. എന്തിനാണ്? അടുത്ത കല്യാണം കഴിക്കാൻ.
ഇത് കിതാബിനകത്തുള്ള കഥയാണ്, ഇത് തള്ളല്ല, അങ്ങനെ ആരും കരുതണ്ട. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ആ കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ? ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോ ഇവിടെ ആണോന്ന് എനിക്കറിയില്ല, മലപ്പുറം ജില്ലയാണ്, പടച്ചോനെ ആണെങ്കിൽ അങ്ങ് പുറത്തേക്കണേ, നിങ്ങൾ പ്രശ്നത്തിനൊന്നും വന്നേക്കല്ലേ. ഭർത്താവിനെ കഴുത്ത് മുറിച്ച് കൊന്ന നാടാണ് നമ്മുടെ കേരളം, സാക്ഷര കേരളം അല്ലേ? പണ്ടൊക്കെ ഭർത്താവ് ഗൾഫിൽ നിന്ന് വരുന്നു എന്നറിഞ്ഞാൽ കോഴി ഇറക്കുന്ന കാലമാണ് നമ്മുടെയൊക്കെ നാട്. ഇന്ന് കാമുകൻ ഗൾഫിൽ നിന്ന് വരുന്നു എന്നുള്ള വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം കെട്ടിയവനെ അറുക്കുകയാണ് അല്ലേ? ഈ അടുത്ത സമയത്ത് ട്രോള് മുഴുവനും അങ്ങനെ ആയിരുന്നല്ലോ, ഹെൽമറ്റ് വെച്ചും ഇരുമ്പ് വളയം കഴുത്തിൽ അണിഞ്ഞൊക്കെ കെട്ടിയവന്മാർ കിടക്കുന്നത്. അതൊക്കെ ട്രോളാണ്, ശരിയൊന്നുമല്ല. പക്ഷെ എങ്കിലും അത് ആ ഒരു അവസ്ഥയിലേക്ക് ജനങ്ങളെ കൊണ്ട് എത്തിച്ചതിന്റെ കാരണം ഭർത്താവിനെ കഴുത്തെറുത്ത് കൊല്ലുകയാണ്. അപ്പം ഭർത്താവിന്റെ മരണം, മക്കളുടെ മരണത്തിൽ ആർക്കാ വേദനയുള്ളത്? ഈ പുത്തനത്താണിയിലല്ലേ,
ഈ പുത്തനത്താണിയിലല്ലേ ഏതോ ഒരു കാമുകനോടൊപ്പം പോകാൻ വേണ്ടിയിട്ട് രണ്ട് പൊന്നുമക്കളെ ഒരു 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 ജലാശയത്തിലേക്ക്, ഒരു കായലിലേക്ക് തള്ളിയിട്ട് കൊന്നുകളഞ്ഞത്.
അതും ഈ സമുദായത്തിന്റെ പേരിലുള്ള ഒരു സ്ത്രീയല്ലേ? നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എത്ര സ്ഥലങ്ങളിലാണ് ഉറക്ക ഗുളിക കൊടുത്തു മക്കളെ ഉറക്കി കിടത്തിയിട്ട് ചുരിദാറിന്റെ ഷോള് കൊണ്ട് കഴുപ്പ് ഞെരിച്ചു കൊല്ലുന്നത്, അവർക്ക് മറ്റുള്ളവരോടൊപ്പം ഒളിച്ചോടാൻ വേണ്ടിയിട്ട്. കാലം മനുഷ്യത്വമില്ലാത്ത, മൈത്രി ഇല്ലാത്ത, ബോധമില്ലാത്ത, മനുഷ്യന്റെ മനസ്സിനകത്ത് മൃഗീയത തളം കെട്ടി നിൽക്കുന്ന ദുഷിച്ച നാടുകളായി നമ്മുടെ നാടുകളും അതിന്റെ പശ്ചാത്തലങ്ങളുമായി കഴിഞ്ഞു. പടച്ചോ നമ്മളൊക്കെ നന്നാക്കട്ടെ. അതുകൊണ്ടാണ് അള്ളാഹു താല പാഠം പഠിപ്പിക്കുന്നത് നമ്മളെ ചില സമയങ്ങളിലൊക്കെ അല്ലേ? ഇപ്പൊ വന്നല്ലോ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പൊന്നാനിയിലത്തെ അവസ്ഥ എനിക്കറിയില്ല. അതുപോലെ പല സ്ഥലങ്ങളിലൊക്കെ വലിയ പ്രശ്നങ്ങളായിരുന്നു. നമുക്കൊക്കെ ഭക്ഷണം തന്നിരുന്നവർ, നമുക്കൊക്കെ കിടക്കാൻ സൗകര്യം തന്നിരുന്നവർ, നമുക്കൊക്കെ സാമ്പത്തികമായി അല്ലെങ്കിൽ ശാരീരികമായി മാനസികമായൊക്കെ നമ്മളെ സഹായിച്ചിട്ടുള്ളവർ, നമ്മുടെ സംഘാടകർ, നമ്മുടെയൊക്കെ സ്നേഹിതന്മാർ, അവരൊക്കെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ കഷ്ടപ്പെട്ടു. പരമാവധി നമുക്ക് പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ സഹായങ്ങൾ എത്തിച്ചു കൊടുത്തു. ഞാൻ പറയുന്നത് എവിടെയായിരുന്നു സഹോദരങ്ങളെ? പരസ്പരം ചുംബന സമരം നടത്തിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ച് വാരിപ്പുണർന്ന നടു റോഡില് മൃഗങ്ങൾ പോലും ചെയ്യാത്ത രീതിയിൽ കോഴിക്കോട് ബസ് സ്റ്റാൻഡിനകത്തും കൊച്ചി മറൈൻ ഡ്രൈവിനകത്ത് കെട്ടിപ്പിടിച്ച് വാരിപ്പുണർന്ന് നിന്നപ്പോൾ
അതിനെതിരെ ശബ്ദിച്ചവരൊക്കെയും അവരെ ഒക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും തമ്മിൽ മുത്തം വെച്ചാൽ എന്താ പ്രശ്നമെന്ന് ചോദിച്ചാ ഇവിടുത്തെ ആളുകൾ ഉണ്ടായിരുന്നു. അള്ളാഹുവിന്റെ പരീക്ഷണം വന്നപ്പോ സ്വന്തം മഹർ കൊടുത്ത പെണ്ണിനെ മുത്താൻ പറ്റാതെയായി. കാരണം എന്താ? എവള് ദുരിതാശ്വാസ ക്യാമ്പിലും മറ്റും പള്ളിയുടെ മുകളിലാ, ഇറങ്ങാൻ വയ്യ അല്ലേ? പടച്ചനോട് കളിച്ച അങ്ങനെ ഇരിക്കും. കഴുത്തറ്റം വരെ വെള്ളമുണ്ട്, പക്ഷേ കുടിക്കാൻ വെള്ളമില്ല. അങ്ങനെയാണല്ലോ. ഒന്ന് കമിഴ്ന്ന് കിടന്ന് കൊടുത്തപ്പോൾ, ഒന്ന് കുനിഞ്ഞു നിന്ന് കൊടുത്തപ്പോൾ വെള്ളത്തിൽ ചവിട്ടി കയറാനുള്ള ചവിട്ടുപടിയായ ജയ്സലിനെ ഇന്ത്യ രാജ്യത്തിന്റെ ഭാവി പ്രതീക്ഷ രാഹുൽ ഗാന്ധി വന്ന് കെട്ടിപ്പിടിച്ചു വാരിപ്പുണർന്നു.
പുതിയ ഷോറൂമിൽ നിന്നിറക്കുന്ന കാറിന്റെ താക്കോൽ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു. പാണക്കാട് തങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും പോലെ. നിങ്ങളൊന്ന് നോക്ക്. അപ്പൊ അള്ളാന്റെ മുമ്പിൽ ഒന്ന് കുനിഞ്ഞു കൊടുത്താലോ എന്താ നമുക്ക് കിട്ടാനുള്ളത്? എന്തെല്ലാം പ്രതിഫലങ്ങളാ നമുക്ക് കിട്ടാനുള്ളത് ഇല്ലേ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കൊണ്ട് പറയിപ്പിച്ചു, നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ കേരളത്തിന്റെ സൈന്യമാണ് എന്ന്. അല്ലേ? അതുവരെയും ആർക്കും വേണ്ടായിരുന്നു. നമ്മളൊക്കെ പറയും കടൽ തൊഴിലാളികൾ, മുക്കുവന്മാർ, അവര് മീൻപിടുത്തക്കാർ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചവരായിരുന്നു. പങ്കായം പിടിച്ച് തഴമ്പിച്ച കരങ്ങളുള്ള, പങ്കായം പിടിച്ച് തഴമ്പിച്ച കരങ്ങളുള്ള ആളുകളാണ് പൊന്നാനിയിലും പരിസരത്തുമുള്ളത്. എനിക്കറിയാം. ഞാൻ പറയുന്നു, കയ്യിലുള്ള ഏതോ ഒരു ഉപകരണം പിടിച്ചതിന്റെ തഴമ്പ് വന്ന ഒരു സഹാബിയുടെ കയ്യിൽ അള്ളാഹുവിന്റെ റസൂൽ മൺവെട്ടിയും മൺകോരിയും കുന്താലിയും പിക്കാസും കൊണ്ട് പാടത്ത് പണിയെടുത്ത് കയ്യിൽ തഴമ്പ് വന്ന സഹാബിയുടെ കൈ പിടിച്ചിട്ട് ചുണ്ടോട് ചേർത്ത് വെച്ച് അതിൽ ചുംബനം കൊടുത്തു. നിസ്കാര തഴമ്പുള്ളവന്റെ നെറ്റിയിൽ നബിതങ്ങൾ ചുംബിച്ചിട്ടില്ല.